ഹലോ, Habees വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു അടിപൊളി ഐറ്റവുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് പൊറോട്ടേൻ്റെ കൂടെയും മറ്റേ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് ഇതെന്താ നോക്കാം. ഇതാണ് എരുന്ത്. ഞങ്ങളിവിടെ kakkaracipi എന്നൊക്കെ പറയട്ടോ. നിങ്ങളെ നാട്ടിൽ എന്താണ് ഇതിന് പേര് എന്നുള്ളത് നിങ്ങൾ പറയുക. അപ്പോൾ ഇത് തോടൊക്കെ പൊളിച്ചിട്ടാണ് കൊണ്ടു തന്നിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ ചെറിയൊരു വേസ്റ്റ് ഒഴിവാക്കാനുള്ളൂ കേട്ടോ. അതിന് കത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. എന്താണ് ഇതേ ഇതേപോലെ ഒന്ന് ഇങ്ങനെ നിൽക്കിയാൽ അതിൻ്റെ ആ വേസ്റ്റ് ഭാഗം കൊണ്ട് പുറത്തേക്ക് വരും കേട്ടോ. അതുകൊണ്ട് നുള്ളിയെടുക്കാനേ ഉള്ളൂ. അപ്പോൾ കുറേയൊക്കെ ഉണ്ടെങ്കിൽ ഒറ്റയ്ക്ക് ഇതാക്കണത് ശരിയല്ല. രണ്ട് മൂന്നാലാളുണ്ടെങ്കിൽ ഇത് ഉണ്ടാക്കുമ്പോൾ ഒരു രസമുള്ളൂ. അങ്ങനെ ഇതാ ഞാനതെല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇവിടെ നിന്നല്ല കേട്ടോ, ഇത് ജബ്ബാർ ഖാൻ്റെ ഫ്രണ്ട് ഫ്രണ്ട്സുകൾ കൊണ്ടു തന്നേണ്. അവർ തൃശ്ശൂരോടെ പോയി വരുമ്പോൾ കണ്ടപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം ക്ലീൻ ചെയ്തപ്പോൾ ഇതാ ഇതാണ് വേസ്റ്റ്, ഇതാണ് പരിപ്പ്. ഇനി നമുക്കിതൊന്ന് ഇങ്ങോട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ഇതേപോലെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ടിട്ടാണ് ഒന്ന് ഇങ്ങോട്ട് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഒരു പത്ത് മിനിറ്റ് തിളക്കണം, എന്നാലേ അതിൻ്റെ വേവൊക്കെ ഒന്ന് ശരിയായിക്കോട്ടെ വെച്ചിട്ടാണ്. ഞാനെന്തായാലും പത്ത് മിനിറ്റിൻ്റെ മേലെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വേവൊക്കെ ഒന്ന് ശരിയായിക്കോട്ടെ വെച്ചിട്ടാണ്. ഞാനതൊക്കെ കഴുകി ഊറ്റിയതിന് ശേഷം ഒരു പാത്രത്തിലോട്ട് ഇട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഉപ്പിട്ടിട്ടാണ് വേവിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാനൊരു കാൽ സ്പൂൺ ഉപ്പിട്ടെടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ള മുളകും പൊടിയാണെങ്കിൽ ഒരു സ്പൂൺ ഇട്ടെടുത്താൽ മതി. ഞാനിപ്പോൾ രണ്ട് സ്പൂൺ ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് മുളകും പൊടി എരിവ് കുറവാണ്. പിന്നെ ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂണ് മല്ലിപ്പൊടിയും അതുപോലെ ഒരു കാൽ സ്പൂണോളം ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് നമ്മളിത് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇതിലോട്ടുള്ള മസാല തയ്യാറാക്കിയെടുക്കാം. അതിനാദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മൂന്ന് വലിയ ഉള്ളി ചെറിയ പീസാക്കിയതിന് ശേഷം ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. അതിൻ്റെ മുന്നേ ഒരു രണ്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി ഇതിലോട്ട് ഇതൊന്ന് വഴന്ന് വരണീന് ഒരു കാൽ സ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ഏറുന്നത് നോക്കണം, നമ്മൾ രണ്ട് പ്രാവശ്യമായിട്ട് മറ്റേൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ഒരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ടെടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലോട്ടുള്ള പൊടികൾ ചേർത്തെടുക്കാം. ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു അര സ്പൂണ് മുളക് പൊടി, പിന്നെ ഒരു സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ വലിയ ജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ, പെരിഞ്ജീരകം, അത് ഒരു സ്പൂണോളം ചേർത്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം നമ്മൾ എരുന്ത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് നല്ലോണം ഒരു അഞ്ച് ആറ് മിനിറ്റ് നല്ലോണം ഒന്ന് ഈ വെളിച്ചെണ്ണയിലൊക്കെ ഒന്ന് ഇട്ടിട്ട് വഴറ്റിയെടുക്കാം. അതിലോട്ട് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടെടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയതിന് ശേഷം അരക്കപ്പ് വെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അടച്ച് വെച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റോളം അടച്ച് വെച്ച് ഒന്നും കൂടി വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം ഒന്നും കൂടി മിക്സ് ചെയ്തു. ഇനി ഈ ഒരു രൂപത്തിലാണ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ രൂപത്തിലെടുക്കാം, കറി ടൈപ്പിൽ. അതല്ല കുറച്ചും കൂടിയൊക്കെ വെള്ളമൊക്കെ വറ്റിയിട്ടാണെങ്കിൽ ഒന്നും കൂടി അടച്ച് വെച്ചിട്ട് വേവി വേവിക്കണം കേട്ടോ, വെള്ളമൊക്കെ വറ്റുന്നത് വരെ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫ്രൈ ആവണമെങ്കിൽ ഒന്നും കൂടി വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അടപ്പ് മാറ്റിയിട്ട് നല്ലോണം ഒന്ന് ഡ്രൈ ആക്കി എടുത്താൽ മതി. അപ്പോൾ അടിപൊളി ഫ്രൈ ആയി കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതുണ്ടാക്കാൻ പണി. അപ്പോൾ എല്ലാവരും എരുന്തൊക്കെ കിട്ടുമ്പോൾ അഥവാ kakkaracipi കിട്ടുമ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ, thank you.